pencil കണ്ടുപിടിച്ചത് എങ്ങനെ? മഷിയിൽ ചെടികളുടെ തണ്ടും പക്ഷികളുടെ തൂവലും മുക്കിയാണ് പണ്ടുകാലങ്ങളിൽ എഴുതിയിരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 6-ാം നൂറ്റാണ്ടിൽ റോമുകാർ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പുൽത്തണ്ടിന് പെൻസിലസ് എന്നാണ് പറഞ്ഞിരുന്നത്. 1564-ൽ ഇംഗ്ലണ്ടിൽ ഒരു കൊടുങ്കാറ്റുണ്ടായി. ഈ കൊടുങ്കാറ്റിൽ ബെറോഡയിൽ എന്ന സ്ഥലത്ത് ഒരു മരം വീഴുകയും മരം നിന്ന സ്ഥലത്ത് ഒരു കറുത്ത വസ്തു ധാരാളമായി കിടക്കുന്നതും ആട്ടിടയന്മാർ കണ്ടെത്തി. ഈ വസ്തു ഉപയോഗിച്ച് അവർ ആടുകൾക്ക് അടയാളമിടാം എന്ന് കണ്ടെത്തി. ഈ വസ്തു ഈയമാണെന്ന് ധരിച്ച് അവർ അടയാളമിടാൻ ഉപയോഗിച്ചിരുന്ന വസ്തുവിന് ഈയ pencil അഥവാ ലെഡ് pencil എന്ന് പേരിട്ടു. ഗ്രാഫിൻ എന്ന ഗ്രീക്ക് വാക്കിന് എഴുതുക എന്നായിരുന്നു അർത്ഥം. ഇതിൽ നിന്നും എഴുതാൻ ഉപയോഗിക്കുന്ന വസ്തുവിന് ഗ്രാഫ് എന്ന പേര് വീണു. ഗ്രാഫൈറ്റ് മുറിച്ച് കഷ്ണങ്ങളാക്കി എഴുതാൻ ഉപയോഗിച്ചു. പക്ഷെ അത് അടിക്കടി മുറിഞ്ഞു പോകുകയും കൈ വേദനിക്കുകയും ചെയ്തു. അങ്ങനെ ആ വസ്തുവിന് മുകളിൽ നൂല് കെട്ടി ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ചുപയോഗിച്ച് ഗ്രാഫൈറ്റ് തീരുമെന്നായതോടെ ഗ്രാഫൈറ്റിൽ മറ്റു വസ്തുക്കൾ കലർത്തി pencil ഉണ്ടാക്കാനായി ശ്രമം. ഗ്രാഫൈറ്റ്, ഗാന്തകം, പശ എന്നിവ ചേർത്ത് പെട്ടെന്ന് പൊട്ടിപ്പോകാത്ത pencil ഉണ്ടാക്കി. പെൻസിലിൽ HB, 2B, 3B എന്നൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പെൻസിലിന്റെ മുനയിൽ അടങ്ങിയിരിക്കുന്ന ഗ്രാഫൈറ്റിന്റെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്.